അതിഗംഭീരമായ മാഷപ്പ് വീഡിയോ പുറത്തുവിട്ട് ടീം അന്വേഷിപ്പിൻ കണ്ടെത്തും ടൊവിനോ തോമസിന് ജന്മദിനാശംസകൾ നേർന്നു. താരത്തിന്റെ പിറന്നാൾ ആവേശത്തോടെ ആഘോഷിക്കാനൊരുങ്ങുന്ന ആരാധകർക്ക് അപ്രതീക്ഷിത ട്രീറ്റെന്നോണം എത്തിയ മാഷപ്പ് വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായിരിക്കുകയാണ്. അന്വേഷിപ്പിൻ കണ്ടെത്തുവിന്റെ ലൊക്കേഷനിലെ വിഷ്വൽ ചേർത്തുകൊണ്ടാണ് ഈ മനോഹര മാഷപ്പ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ഡോൾവിൻ കുര്യാക്കോസ്, ജിനു വി എബ്രഹാം എന്നിവർക്കൊപ്പം സരിഗമയുടെ ബാനറിൽ വിക്രം മെഹ്റയും സിദ്ധാർത്ഥ ആനന്ദ് കുമാറും ചേർന്ന് നിർമ്മിക്കുന്ന അന്വേഷിപ്പിൻ കണ്ടെത്തും ഫെബ്രുവരി 9-നാണ് തിയേറ്റർ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ടൊവിനോ തോമസ് പോലീസ് വേഷത്തിലെത്തുന്ന ഈ ചിത്രം ടൊവിനോയുടെ കരിയറിലെ തന്നെ ഏറ്റവും നിർണായകമായ സിനിമയാണ്. അടുത്തിടെ പുറത്തുവിട്ട ചിത്രത്തിന്റെ ടീസറും പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. റിലീസ് ചെയ്ത നിമിഷങ്ങൾക്കുള്ളിൽ മില്യൺ വ്യൂസും കടന്ന ടീസർ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് നേടിയത്. ദക്ഷിണേന്ത്യയിലെ മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായ സന്തോഷ് നാരായണൻ സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്ന ആദ്യ മലയാള സിനിമ എന്ന സവിശേഷതയും ഈ ചിത്രത്തിന് ഉണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഗൗതം ശങ്കറാണ്. ചിത്രസംയോജനം സൈജു ശ്രീധറും കലാസംവിധാനം ദിലീപ് നാഥും വസ്ത്രാലങ്കാരം സമീറ സനീഷും നിർവഹിക്കുന്നു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.